സ്മാർട്ട്മെഡിപ്ലസ് ഡയഗ്നോസിസ് സെന്ററിന്റെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള മെഡിക്കൽ ലാബോറട്ടറിയുടെ 14-ാമത്തെ ബ്രാഞ്ച് തൊടുപുഴ മങ്ങാട്ടുകവലയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപകിന്റെയും വാർഡ് കൗൺസിലർ ജോർജ് ജോണിന്റെയും മഹനീയ സാന്നിധ്യത്തിൽ പി ജെ ജോസഫ് എംഎൽഎ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മങ്ങാട്ടുകവല മുതലക്കോടം റോഡിൽ ക്ലാസിക് ടവർ ബിൽഡിംഗിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. സ്മാർട്ട്മെഡിപ്ലസ് ഡയഗ്നോസിസ് സെന്ററിന്റെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള മെഡിക്കൽ ലാബോറട്ടറിയുടെ 14-ാമത്തെ ബ്രാഞ്ച് തൊടുപുഴ മങ്ങാട്ടുകവലയിൽ പ്രവർത്തനം ആരംഭിച്ചു. മങ്ങാട്ടുകവല മുതലക്കോടം റോഡിൽ ക്ലാസിക് ടവർ ബിൽഡിംഗിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. തൊടുപുഴ എംഎൽഎ പി ജെ ജോസഫ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Municipal chairman K Deepak, ward councillor George John, Smart Mediplus Diagnosis Centre general manager Abdurahim, finance and administration director Sherin Jobin, director Jobin എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ടെസ്റ്റുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ജൂൺ 19 മുതൽ 25 വരെ ലഭ്യമാണ്. സ്മാർട്ട്മെഡിപ്ലസ് ലാബിൽ 2300 രൂപ ചിലവ് വരുന്ന ഹെൽത്ത് ചെക്കപ്പ് വെറും 699 രൂപയ്ക്ക് ലഭിക്കും. ഫ്രീ ഹോം കളക്ഷൻ സർവീസും ലഭ്യമാണ്. ബുക്കിംഗിനായി 75938806006 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇന്ന് ഞങ്ങളുടെ സ്മാർട്ട്മെഡിപ്ലസ് എന്ന സ്ഥാപനം 14-ാമത്തെ ബ്രാഞ്ച് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട തൊടുപുഴ എംഎൽഎ പി ജെ ജോസഫ് സാറാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ മുനിസിപ്പൽ ചെയർമാൻ, വാർഡ് കൗൺസിലർ എന്നിവരും പങ്കെടുത്ത പരിപാടി വളരെ ഗംഭീരമായിട്ട് തന്നെ ഉദ്ഘാടനം കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 10 വർഷമായി ഈ സ്മാർട്ട്മെഡിപ്ലസ് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ഡയറക്ടർ, മാനേജിംഗ് ഡയറക്ടർ ഷിബു സാറിൻ്റെ നേതൃത്വത്തിൽ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. ഇന്ന് അതിൻ്റെ ബാക്കിയെന്നോണം 14-ാമത്തെ ബ്രാഞ്ചാണ് ഇന്ന് തൊടുപുഴ മങ്ങാട്ടുകവലയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അതിനോടനുബന്ധിച്ച് ഞങ്ങളൊരു സ്പെഷ്യൽ പാക്കേജ് ഇന്ന് വരുന്ന ആളുകൾക്കും അതുപോലെ ഈ മാസം 30 വരെ നമ്മളൊരു പ്രത്യേക പാക്കേജ്, സ്പെഷ്യൽ പാക്കേജാണ്, വളരെ റേറ്റ് കുറച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ടെസ്റ്റുകളും ഞങ്ങൾ വളരെ മിതമായ റേറ്റിലാണ് ചെയ്തു കൊടുക്കുന്നത്. അതിന് പുറമെ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് പാക്കേജസുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. 1800-ൻ്റെ പാക്കേജ് 499-ന് ചെയ്യുന്നു. അതുപോലെ 1800-ൻ്റെ പാക്കേജ്, 4000-ൻ്റെ പാക്കേജ്, അങ്ങനെ വിവിധതരം സ്പെഷ്യൽ പാക്കേജുകൾ ഞങ്ങളുടെ എല്ലാ ബ്രാഞ്ചുകളിലും ലഭ്യമാണ്.